രണ്ട് നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഇന്ത്യ സ്കാൻ ആരംഭിക്കാം. സ്വാഗതം. പുതിയ നിയമങ്ങളിലൊന്ന് കർണാടകയിലാണ്. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള നിയമമാണ് അവിടെ തയ്യാറായി വരുന്നത്. The Karnataka Crowd Control Managing Crowd at Events and Venues of Mass Gathering Bill 2025 അണിയറയിൽ തയ്യാറായി വരുന്നത്. രാഷ്ട്രീയ ജാഥകൾ, സമ്മേളനങ്ങൾ പോലെയുള്ള പരിപാടികളിൽ ജനങ്ങളെ നിയന്ത്രിക്കുന്നതിനാണ് പുതിയ നിയമം. ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ റോയൽ ചലഞ്ചേഴ്സിന്റെ വിജയാഹ്ലാദത്തിനിടയിൽ 11 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു നിയമത്തിനു വേണ്ടിയുള്ള ശ്രമം കർണാടക ആരംഭിച്ചത്. ഈ നിയമം ലംഘിക്കുന്നവർക്ക് 3 വർഷം വരെ തടവും 5 ലക്ഷം രൂപ വരെ പിഴയുമാണ് നിയമം നിർദ്ദേശിക്കുന്നത്. ജർമ്മൻ ടിക്ടോക്കറായ നോയൽ റോബിൻസണും യോഹൻ സറാവും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ബാംഗ്ലൂരിൽ ഗതാഗത തടസ്സമുണ്ടാക്കി പരിപാടി ഷൂട്ട് ചെയ്തപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരുന്നു. പിന്നീട് പിഴ അടച്ച ശേഷമാണ് വിട്ടയച്ചത്. താരങ്ങൾ കുറച്ചുകൂടെ ഉത്തരവാദിത്തബോധം കാണിക്കണമെന്നായിരുന്നു സോഷ്യൽ മീഡിയക്കാരുടെ കമന്റ്. മഹാരാഷ്ട്ര നിയമസഭ പാസാക്കിയ സ്പെഷ്യൽ സുരക്ഷാ ബില്ലിനെ കുറിച്ചാണ് അടുത്തത്. മഹാരാഷ്ട്ര പബ്ലിക് സെക്യൂരിറ്റി ബിൽ എന്നാണ് നിയമത്തിന്റെ പേര്. ജനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ കവരാൻ ലക്ഷ്യമിട്ടാണ് പുതിയ നിയമം നടപ്പിലാക്കുന്നത് എന്ന വിമർശനം ഇതിനകം ഉയർന്നിട്ടുണ്ട്. ഇടതുപക്ഷ തീവ്ര സംഘടനകളുടെയും സമാന സംഘടനകളുടെയും നിയമവിരുദ്ധ പ്രവൃത്തികൾ തടയുക എന്നതാണത്രേ നിയമത്തിന്റെ ലക്ഷ്യം. നക്സലിസം എന്ന നിയമത്തിൽ എവിടെയും നിർവചിക്കപ്പെടാത്ത കാര്യത്തെ തടയിടാനാണെന്ന പേരിലുള്ള ഈ നിയമം ആരെയും എപ്പോഴും പിടികൂടാൻ ഭരണകൂടത്തെ സഹായിക്കാനാണ് സാധ്യത. ഏത് സംഘടനയെയും നിയമവിരുദ്ധമെന്ന് പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാരിന് ബില്ല് അനുമതി നൽകുന്നുണ്ട്. അങ്ങനെ പ്രഖ്യാപിക്കപ്പെടുന്നവയുടെ സ്ഥലം ഏറ്റെടുക്കാനും കണ്ടുകെട്ടാനും നിയമം അനുവദിക്കുന്നു. UAPA-യെക്കാളും ഭീകരമായ രീതിയിലാണ് നിയമം അവതരിപ്പിക്കപ്പെടാൻ പോകുന്നതെന്നാണ് വിമർശകർ പറയുന്നത്. സംസ്ഥാന സർക്കാരിന് അതിരുകളില്ലാത്ത അവകാശങ്ങളാണ് നിയമം നൽകുന്നത്. നിയമവിരുദ്ധം എന്ന് സർക്കാർ പ്രഖ്യാപിക്കുന്ന കാര്യങ്ങളിൽ സോഷ്യൽ മീഡിയ വഴി പോസ്റ്ററുകൾ പ്രചരിപ്പിച്ചാൽ വരെ ഭീകരവാദത്തിന്റെ പട്ടികയിൽ അവർ വരും. ഭീകര സംഘടനകളുടെ നിരോധനത്തെക്കുറിച്ചും അവരുടെ സ്വത്ത് പിടിച്ചെടുക്കുന്നതിനെ കുറിച്ചുമാണ് UAPA സംസാരിക്കുന്നതെങ്കിൽ മഹാരാഷ്ട്രയുടെ പൊതുസുരക്ഷാ ബിൽ നിയമവിരുദ്ധ സംഘടനകളെയാണ് ലക്ഷ്യമിടുന്നത്. ഇത് ഭരണകൂട ഭീകരതയ്ക്ക് ആക്കം കൂട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ ഭരണകൂടങ്ങളും പൗരാവകാശങ്ങൾ എങ്ങനെ ഇല്ലാതാക്കാം എന്നതിലാണ് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് സങ്കടകരമായ കാര്യം. ഹരിയാന സർക്കാർ നിയോഗിച്ച നിയമോപദേശകരുടെ ലിസ്റ്റിൽ നിന്നും വികാസ് ബരാലയുടെ പേരൊഴിവാക്കിയത് തൽക്കാലത്തേക്ക് ജനകീയ പ്രതിഷേധങ്ങൾ അടക്കി നിർത്തിയിരിക്കുകയാണ്. BJPയുടെ രാജ്യസഭാംഗമായ സുഭാഷ് ബരാലയുടെ മകനാണ് വികാസ്. അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ നിയമനം. 2017 വർണിക കുണ്ടു കേസിലെ പ്രതിയാണ് ഇദ്ദേഹം. റിട്ടയർഡ് IAS ഓഫീസറായ VS കുണ്ടുവിന്റെ മകളായ വർണിക വീട്ടിലേക്ക് വരും വഴി വികാസും സുഹൃത്ത് ആശിഷ് കുമാറും ചേർന്ന് അവരെ പിന്തുടർന്ന് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നായിരുന്നു കേസ്. അന്ന് തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട വികാസ് 5 മാസം ജയിലിലായിരുന്നു. ഇപ്പോഴാവട്ടെ കേസിൽ പ്രതികളുടെ വാദം കേൾക്കുന്ന ഘട്ടത്തിലുമാണ്. അപ്പോഴാണ് സർക്കാർ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായി വികാസിനെ നിയമിച്ച് അറിയിപ്പ് പുറത്തിറക്കിയത്.
VS കുണ്ടുവിന്റെ IAS ബാച്ചിൽപ്പെട്ട 45 ഉദ്യോഗസ്ഥരും പൊതുജനവുമെല്ലാം ഇക്കാര്യത്തിൽ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിരുന്നു. പക്ഷെ ഒരാളുടെ കാര്യം എന്നതിലപ്പുറം ചില വ്യവസ്ഥകളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ നിയമനവും നിയമനം റദ്ദാക്കലും. ഒരു സംസ്ഥാനത്തെയോ കേന്ദ്ര സർക്കാരിനെയോ കോടതിയിൽ പ്രതിനിധീകരിക്കുന്നതിന് നിയമിക്കപ്പെടാൻ ഒരു വ്യക്തിക്ക് എത്രത്തോളം നിഷ്പക്ഷതയും വ്യക്തിത്വവും പൊതുസമ്മതിയും വേണമെന്ന ചോദ്യമാണ് ഈ വിഷയം ഉയർത്തുന്നത്. രാഷ്ട്രീയ ചായ്വ് നോക്കി മാത്രം നിയമവിദഗ്ധരെ നിയമിക്കുമ്പോൾ പേരിന് മാത്രമല്ല പ്രവൃത്തിയിലും നിയമ സംവിധാനം നോക്കുകുത്തിയാവുകയാണ്. നിയമവിദഗ്ധർ സത്യത്തിൽ ഭരണഘടനയുടെ സംരക്ഷകർ കൂടിയാണ്. തീർത്തും നിഷ്പക്ഷമായി നിന്ന് ഭരണഘടനാധിഷ്ഠിതമായ രീതിയിൽ കാര്യങ്ങളെ വിശകലനം ചെയ്യാൻ സഹായിക്കുന്നവരാവണം ഇത്തരക്കാർ. പക്ഷെ നിലവിൽ ഭരണകൂടത്തിന്റെ മറ്റൊരു ഭാഗം എന്ന നിലയ്ക്ക് മാത്രമാണ് ഇവർ പ്രവർത്തിക്കുന്നത്. 2025 ഒരു കേസിൽ സുപ്രീം കോടതി ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ ശബ്ദിച്ചിരുന്നുവെങ്കിലും പല സംസ്ഥാനങ്ങളും തൽസ്ഥിതി തുടരുകയാണ് ചെയ്യുന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടർമാരും നിയമവിദഗ്ധരും തിരഞ്ഞെടുക്കപ്പെടുന്നത് പൂർണ്ണമായും യോഗ്യതയുടെ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന് കോടതി പറയുന്നുണ്ടെങ്കിലും ഹരിയാനയിലെ നിയമം അഡ്വക്കേറ്റ് ജനറലിനും സംസ്ഥാന സർക്കാരിനും എങ്ങനെ വേണമെങ്കിലും നിയമനം നടത്താൻ കഴിയുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. പൊതുപരസ്യമോ തെരഞ്ഞെടുപ്പ് രീതിയോ സ്വതന്ത്ര സംവിധാനമോ ഇതിനില്ല. വെറും എക്സ്പീരിയൻസ് മാത്രമാണ് ഈ നിയമനങ്ങളുടെ അടിസ്ഥാനം. ഇത്തരത്തിൽ നിയമിക്കപ്പെടുന്നവരുടെ ധാർമ്മിക നിലവാരമോ സ്വഭാവശുദ്ധിയോ ഒന്നും പരിഗണിക്കപ്പെടാറില്ല. സർക്കാരിന് ഇഷ്ടമുള്ളിടത്തോളം കാലം മാത്രമേ ഇവർക്ക് ജോലി ഉണ്ടാവുകയുള്ളൂ എന്നതും ഒരു പ്രശ്നം തന്നെ. അയിത്തം സംബന്ധിച്ചുള്ള കേസുകളിൽ 97% വിചാരണ പൂർത്തിയാവാതെ കിടക്കുകയാണെന്ന് റിപ്പോർട്ട്. സാമൂഹ്യ നീതി വികസന വകുപ്പിന്റെ റിപ്പോർട്ടിലാണ് പൗരാവകാശ സംരക്ഷണ നിയമപ്രകാരമുള്ള ഇത്തരം കേസുകളിലെ അവസ്ഥ വിശദീകരിക്കുന്നത്. വിചാരണ നടന്ന കേസുകളിലാവട്ടെ മിക്കതിലും പ്രതികളെ വിട്ടയക്കുകയാണ് ഉണ്ടായത്. പട്ടികജാതി പട്ടികവർഗ അതിക്രമ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ എണ്ണത്തിൽ വർധനവ് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിലും PCR act പ്രകാരമുള്ള കേസുകളുടെ എണ്ണം കുറയുകയാണെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. രണ്ട് നിയമപ്രകാരവുമുള്ള കേസുകളുടെ കാര്യത്തിലും വിചാരണ പൂർത്തിയാവുന്നവയുടെ എണ്ണം തുലം തുച്ഛമാണ് എന്നതാണ് സത്യം. SC/ST act പ്രകാരമുള്ള കേസുകളുടെ 94% കെട്ടിക്കിടക്കുകയാണെന്നാണ് പഠന റിപ്പോർട്ട് നൽകുന്ന സൂചന. ഭരണഘടനയുടെ 17-ാം ആർട്ടിക്കിൾ പ്രകാരം അയിത്തം നിരോധിച്ചിട്ടുള്ളതാണ്. 1976-ലാണ് പിന്നീട് PCR act നിലവിൽ വന്നത്. ഭരണഘടനാ തത്വങ്ങൾ നടപ്പിൽ വരുത്തുകയാണ് നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിലും ഇതിൽ കാര്യമായ നടപടികൾ ഉണ്ടായിട്ടില്ലെന്നാണ് നിലവിലെ അവസ്ഥകൾ സൂചിപ്പിക്കുന്നത്. കേസുകൾ കെട്ടിക്കിടക്കുന്നതും ശിക്ഷാ നടപടികളിലേക്ക് മിക്കവാറും കേസുകൾ എത്താത്തതും ഈ നിയമത്തിന്റെ ലക്ഷ്യത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയാണുള്ളതെന്ന് വിലയിരുത്തപ്പെടുന്നു. ക്ഷേത്രത്തിൽ കയറാൻ ദലിതരെ അനുവദിക്കാത്ത സംഭവങ്ങൾ നിരന്തരം ആവർത്തിക്കുന്ന രാജ്യമാണ് നമ്മുടേത്. തമിഴ്നാട്ടിലെ ജാതി മതിൽ പൂർണ്ണമായും പൊളിച്ചു നീക്കിയിട്ടില്ല. ദളിതുകൾക്ക് വിവാഹ ദിവസം കുതിരപ്പുറത്ത് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യം നൽകാൻ പലരും ഇപ്പോഴും തയ്യാറല്ല. കഴുതപ്പുറത്ത് കയറ്റി ശിക്ഷിക്കുന്നതിന്റെയും മൊട്ടയടിപ്പിച്ച് ഊരു ചുറ്റിപ്പിക്കുന്നതിന്റെയും കഥകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഇത്തരം നിയമങ്ങൾ ശക്തമായി നടപ്പാക്കുന്നതിന് സർക്കാരുകൾ തയ്യാറാവുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഇക്കഴിഞ്ഞ ദിവസം കുറ്റവാളികളെന്ന് കണ്ടെത്തിയവർ പിന്നാക്ക ജാതിയിൽപ്പെട്ടവരായതുകൊണ്ട് പോലീസ് സ്റ്റേഷൻ അടിച്ചു വാരുക എന്ന ശിക്ഷ നൽകിയ കോടതിയും നമ്മുടെ നാട്ടിലുണ്ട്. ഇതിനിടയിലൂടെ ദളിതുകൾക്ക് എങ്ങനെയാവും സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കാനാവുക എന്ന് ആർക്കറിയാം. ഇന്നത്തെ ദാസ്കാനോട് പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.